നമസ്കാരം. യൂറോപ്യൻ ഫുട്ബോളിലെ പവർ ഹൗസുകൾ തമ്മിലുള്ള യൂറോ കപ്പിലെ ആദ്യ സെമി ഫൈനലിൽ ഫ്രാൻസിനെ മലർത്തിയടിച്ച് ഞെട്ടിച്ചിരിക്കുകയാണ് spain. അങ്ങനെ കലാശപ്പോരിൽ spain എത്തിയിരിക്കുകയാണ്. ത്രില്ലിംഗ് സെമിയിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് സൂപ്പർ താരം കിലിയൻ mbappe നയിച്ച ഫ്രഞ്ച് പടയെ സ്പെയിന് തളച്ചത്. ഒരു ഗോളിന് പിറകിൽ നിന്ന ശേഷമായിരുന്നു സ്പെയിനിന്റെ ഗംഭീര തിരിച്ചുവരവ്. എട്ടാം മിനിറ്റിൽ തന്നെ എംബാപ്പയുടെ അസിസ്റ്റിൽ നിന്നും രണ്ടാൽ കോളോ മുവാനി ഫ്രാൻസിന്റെ അക്കൗണ്ട് തുറക്കുകയായിരുന്നു. ഒന്നാം പകുതിയിൽ തന്നെ തിരിച്ചടിച്ച സ്പെയിനിന് ഫ്രാൻസിന്റെ കഥ കഴിക്കാൻ വെറും നാല് മിനിറ്റിന്റെ ഇടവേള മാത്രമേ വേണ്ടി വന്നുള്ളൂ. ഫ്രഞ്ച് ടീം കണ്ണടച്ച് തുറക്കുന്നതിനിടെയാണ് നാല് മിനിറ്റിനിടെ രണ്ട് ഗോളുകൾ spain അവരുടെ വലയ്ക്കുള്ളിൽ ആക്കിയത്. ലോക ഫുട്ബോളിലെ പുതിയ സെൻസേഷനായി മാറിയ കൗമാരതാരം ലാമിൻ യമാൽ, ഡാനി ഓൽമോ എന്നിവരുടെ വകയായിരുന്നു സ്പെയിനിന്റെ ഇരട്ടപ്രഹരം. ഈ മത്സരത്തിൽ നേടിയ ഗോളോടെ യമാൽ ചരിത്രത്തിൽ ഇടം പിടിക്കുകയും ചെയ്തിരിക്കുകയാണ്. യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിന്റെയോ ലോകകപ്പിന്റെയോ ചരിത്രത്തിൽ ഗോൾ നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി അദ്ദേഹം മാറിയിരിക്കുകയാണ്. പതിനാറ് വർഷവും മുന്നൂറ്റി അറുപത്തിരണ്ട് ദിവസവും പ്രായമുള്ളപ്പോഴാണ് യമാൽ ഈ ഒരു ഗോളുമായി റെക്കോർഡിട്ടത്. ബ്രസീലിന്റെ മുൻ ഇതിഹാസം പെലെയുടെ പേരിലുള്ള റെക്കോർഡാണ് യമാൽ പഴങ്കഥയാക്കിയത്. സ്പെയിനിന്റെ ആധിപത്യത്തോടെയാണ് മത്സരം തുടങ്ങിയത്. എങ്കിലും ആദ്യ ഗോൾ നേടാൻ ഭാഗ്യമുണ്ടായത് ഫ്രാൻസിന്. ഈ ടൂർണമെന്റിൽ ഓപ്പൺ പ്ലേയിൽ നിന്നും അവർ നേടിയ ആദ്യത്തെ ഗോൾ കൂടിയായിരുന്നു ഇത്. mbappe അളന്നു മുറിച്ച് നൽകിയ ക്രോസിൽ തല വയ്ക്കേണ്ട ചുമതല മാത്രമേ ലുവാനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. സെക്കൻഡ് പോസ്റ്റിനരികിൽ നിന്നും അദ്ദേഹം തൊടുത്ത ഹെഡർ ഗോൾ കീപ്പറിനെയും മറികടന്ന് വലയിൽ തുളഞ്ഞു കയറുകയായിരുന്നു. റഫറി അത് ഓഫ് സൈഡ് ആണോ എന്ന് വാർ പരിശോധിച്ചെങ്കിലും തീരുമാനം സ്പെയിനിന് എതിരായിരുന്നു. തുടക്കത്തിൽ തന്നെ spain കളിയിൽ പിറകിലായതോടെ മത്സരം കൂടുതൽ ആവേശകരമായി മാറി. ലീഡ് ഉയർത്താൻ ഇതിനിടെ ഫ്രാൻസിന് ചില അവസരങ്ങൾ ലഭിച്ചെങ്കിലും spain രക്ഷപ്പെടുകയായിരുന്നു. ഇരുപത്തിയൊന്നാം മിനിറ്റിൽ spain തിരിച്ചടിച്ചു. ബോക്സിന് പുറത്ത് ഇരുപത്തിയഞ്ച് വാര അകലെ നിന്നും യമാൽ തൊടുത്ത വെടിയുണ്ട കണക്കുള്ള ഷോട്ട് ഫ്രഞ്ച് ഗോളിയെ കബളിപ്പിച്ച വലയിൽ വന്ന് പതിക്കുകയായിരുന്നു. ഈ ഗോളിന്റെ ക്ഷീണം മാറും മുൻപ് spain വീണ്ടും ഫ്രഞ്ച് ഗോൾ മുഖത്ത് ഇരമ്പിയെത്തി. ഇരുപത്തിയഞ്ചാം മിനിറ്റിൽ അവരുടെ രണ്ടാം ഗോളും വന്നു. വലത് വിങ്ങിൽ നിന്നും പന്തെടുത്ത ശേഷം നവാസ് നൽകിയ താഴ്ന്ന ക്രോസ് ഫ്രഞ്ച് ഡിഫൻഡറുടെ ദേഹത്ത് തട്ടിയ ശേഷം ബോക്സിനരികിൽ വെച്ച ഓൽമോയ്ക്ക് ലഭിക്കുകയാണ്. ബോൾ എടുത്ത ശേഷം ഓൽമോ തൊടുത്ത ഗ്രൗണ്ട് ഷോട്ട് ഗോൾ കീപ്പറുടെ കൈകൾക്കിടയിലൂടെ വലയിൽ പതിച്ചു. രണ്ടാം പകുതിയിൽ ഗോൾ മടക്കാൻ france കൈമെയ് മറന്ന് പോരാടിയെങ്കിലും spain വിട്ടുകൊടുത്തില്ല, തടുത്തു നിർത്തി. രണ്ട് ഒന്ന് എന്ന ആധികാരിക വിജയവുമായി അവർ യൂറോ കപ്പ് ഫൈനലിലേക്ക് കുതിക്കുകയായിരുന്നു. ഇംഗ്ലണ്ടും നെതർലാൻഡ്സും തമ്മിലുള്ള സെമിയിലെ വിജയികളാണ് ഫൈനലിൽ സ്പെയിനിന്റെ എതിരാളികൾ. എന്തായാലും ആവേശകരമായ ഫൈനൽ തന്നെ പ്രതീക്ഷിക്കാം.